കാസർഗോഡ് ജില്ലയിലെ കുന്നുംകൈ എന്ന സ്ഥലത്ത് ഈ കാണുന്ന നിരപ്പായ രണ്ടേക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് കവുങ്ങുണ്ട്. ഇതിൽ നിന്നും പതിനഞ്ച് കിൻഡൽ അടക്ക കിട്ടുന്നുണ്ട്. കൂടാതെ തേങ്ങ പിടിക്കുന്ന അറുപത് തെങ്ങുണ്ട്. ഒരു വിളവിൽ തന്നെ ആയിരത്തിൽ കൂടുതൽ തേങ്ങ ഇതിൽ നിന്നും കിട്ടുന്നുണ്ട്. സ്ഥലം കിടക്കുന്നത് നിരപ്പായിട്ടാണ്. സ്ഥലത്ത് ഒരു പമ്പ് ഹൗസ് ഉണ്ട്. സ്ഥലത്തെ ഒരു അതിരിൽ വേനലിലും വറ്റാത്ത തോടാണ്. കൃഷി ആവശ്യങ്ങൾക്കും ഫാം തുടങ്ങാനും വളരെ അനുയോജ്യമാണ്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും കുന്നുംകൈ ടൗണിലേക്ക് രണ്ട് കിലോമീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. ചോയംകോട് ജംഗ്ഷനിലേക്ക് പതിനാല് കിലോമീറ്റർ ദൂരവും നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടെ നിന്നുള്ളത്. മനോഹരമായ ഈ രണ്ടേക്കർ സ്ഥലത്തിന് ഉടമ ആവശ്യപ്പെടുന്ന വില ഏക്കറിന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. കാസർഗോഡ് ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് നല്ല വരുമാനമുള്ള സ്ഥലം വാങ്ങിക്കാൻ നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട number eight nine two one three double eight zero seven eight, WhatsApp seven double nine four seven five zero three eight seven. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.